ഈ മഞ്ഞുകാലത്തെ മിക്കവർക്കും ഉള്ള പ്രശ്നമല്ലേ കാല് വിണ്ട് കീറുന്നത്. അത് നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെയാണ് ശരിയാക്കി എടുക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുന്നേ കാല് നല്ലപോലെ ഒന്ന് കഴുകണം. കഴുകിയതിന് ശേഷം Glycerine എടുക്കണം. ഈ മെഡിക്കൽ സ്റ്റോറിലൊക്കെ മേടിക്കാൻ കിട്ടുന്ന Glycerine, അത് ശകലം എടുത്തിട്ട് നമ്മുടെ കാലിലെല്ലാം ഒന്ന് തേച്ച് പിടിപ്പിക്കണം. ക്രാക്ക് ഉള്ളിടത്തും ഇല്ലാത്തിടത്തും എല്ലാം, കാലിൻ്റെ അടി സൈഡ്, ഈ എന്താ ഈ ഉപ്പൂറ്റിയും ബാക്കി ഭാഗമൊക്കെ ഇല്ലേ, അവിടെ എല്ലാം തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് ഒരു 5 മിനിറ്റ് കഴിയുന്നുടനെ ഒരു ജോഡി സോക്സ് എടുക്കണം. ടൈറ്റായിട്ടുള്ള സോക്സ് വേണ്ട, കുറച്ച് ലൂസായിട്ടുള്ളത് മതി. എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ രാത്രി ഇത് ഇട്ടുകൊണ്ട് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പം രാത്രി കിടന്നുറങ്ങുമ്പോൾ സോക്സ് ഇട്ട് കിടന്നുറങ്ങരുതെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലൂസായിട്ടുള്ള ഒരു സോക്സ് ഇട്ടാൽ മതി. എന്തായാലും നമുക്കിതൊന്ന് ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഈ സോക്സ് കുറച്ച് ദിവസം ഇടേണ്ടി വരും. അപ്പോൾ അങ്ങനെ കിടന്ന് സോക്സ് ഇട്ടുകൊണ്ട് കിടന്നുറങ്ങുക. രാവിലെ എഴുന്നേറ്റിട്ട് കാല് നല്ലപോലെ അങ്ങ് കഴുകി, ഈ ഗ്ലിസറിൻ്റെ മയമൊന്നും കാലിലിരിക്കരുത്. വീണ്ടും കാലിൽ പൊടി പിടിക്കാനും അത് പെട്ടെന്ന് ശരിയാകാൻ പറ്റത്തില്ല. അപ്പം കാല് കഴുകി വൃത്തിയായിട്ട് നടക്കുക. പിന്നെ പിറ്റേ ദിവസം രാത്രിയിൽ കാല് കഴുകുക, Glycerine പുരട്ടുക, സോക്സ് ഇടുക, ഉറങ്ങുക. അപ്പോൾ ഈ കുറച്ചൊക്കെ ഉള്ള, ഇപ്പം തുടക്കമൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു 2-3 ദിവസം ചെയ്യുമ്പോൾ തന്നെ അതങ്ങ് മാറും. പിന്നെ അവർക്കത് കണ്ടിന്യൂ ചെയ്യണമെന്നില്ല. കാല് പിന്നെ കഴുകി കഴിയുമ്പോഴത്തേനങ്ങ് വൃത്തിയാവും. ഇപ്പം കുറേ ചില ആൾക്കാർക്കൊക്കെ ഏറെ കാണും, കാലിൻ്റെ അടിയിൽ ക്രാക്ക് ഒരുപാട് കാണും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരാഴ്ചയോളം ഇത് കണ്ടിന്യൂ ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരാഴ്ച കഴിയുന്നുടനെ ഒരു ദിവസം കുറച്ച് സമയം മെനക്കെടുത്തേണ്ടി വരും. അരമണിക്കൂർ വേണം. ഒരു പാത്രത്തിൽ ചെറിയ ചൂടുവെള്ളം എടുക്കണം. കാല് പൊള്ളുകയും ചെയ്യരുത്, കാല് തണുത്തും ഇരിക്കരുത്. ആ പരുവത്തിനുള്ള ചൂടുവെള്ളം എടുക്കണം. എന്നിട്ട് അതിനകത്ത് കാല് 20 മിനിറ്റ് മുക്കി വെക്കണം. മുക്കി വെച്ചതിന് ശേഷം നമ്മൾ ഷാമ്പുവോ നമ്മൾ കുളിക്കുന്ന ഏതെങ്കിലും സോപ്പോ ഉപയോഗിച്ച് കാലെങ്ങനെയാണ് തേച്ചൊരച്ച് കഴുകുന്നതെന്ന് വെച്ചാൽ, എല്ലാവരും എങ്ങനെയാണ് കഴുകുന്നതെന്ന് വെച്ചാൽ അതുപോലെ തേച്ചൊരച്ച് കഴുകിയെടുക്കണം. അപ്പോഴത്തേക്കിനും കാലിൻ്റെ ആ പ്രശ്നം മാറിക്കഴിയും. ഒരുപാടുള്ളവർക്കാണെങ്കിൽ ഒരു 80% മാറിയിട്ടുണ്ടാവും. പിന്നെ നമുക്ക് ഗ്ലിസറിൻ്റെ ആവശ്യമില്ല. പിന്നെ നമ്മൾ എന്നും കിടക്കാൻ തുടങ്ങുന്നതിന് മുന്നേ ശകലം ഈ വാസലിൻ എടുത്തിട്ട് കാലിൻ്റെ ഉപ്പൂറ്റിയിലും ക്രാക്കുള്ളിടത്തെല്ലാം ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് കിടന്നാൽ മതി. അതും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നല്ലപോലെ തേച്ച് കഴുകി ഈ വാസലിൻ്റെ മയം ഒന്നും കാലിലിരിക്കരുത്. ഈ മയം ഇരിക്കരുതെന്ന് പറയുന്നത് വീണ്ടും വീണ്ടും അതേ പൊടി പറ്റും, പിന്നെയും കാല് ക്രാക്കായിക്കൊണ്ടിരിക്കും. കാര്യം പൊടി പറ്റി പറ്റി കാല് കട്ടിയായിട്ടാണ് പിന്നെ ഈ കാല് വെടിച്ച് കീറുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കാല് കഴുകി വൃത്തിയായിട്ട് സൂക്ഷിക്കണമെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ചെയ്യേണ്ടിയത് വീടിനകത്ത് ചെരുപ്പിട്ടുകൊണ്ട് നടക്കണം.
വീടിനകത്തേക്ക് പ്രത്യേകം ചെരുപ്പ് വെക്കണം. അതിട്ട് വെളിയിലും പോകരുത്. വീടിനകത്ത് ചെരുപ്പ് ഉപയോഗിക്കുക. പിന്നെ പുറത്ത് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ കാല് പിടിച്ച് കീറരുത്, കാലിന് മയം വരണമെന്നും പറഞ്ഞ് വാസലിനും ഗ്ലിസറിനും ഒന്നും പുരട്ടിക്കൊണ്ട് പോകരുത്. അങ്ങനെ ആയി കഴിയുമ്പോൾ അതേ കൂടുതൽ പൊടി പിടിക്കും. അപ്പം വീടിനകത്ത് നമ്മൾ കിടക്കാൻ തുടങ്ങുമ്പോൾ, ഉറങ്ങുമ്പോൾ മാത്രമേ പുരട്ടാവൂ. രാവിലെ എഴുന്നേൽക്കുമ്പോഴേ കഴുകിയും കളയണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കാല് വൃത്തിയാവും. പിന്നെ നമുക്ക് വല്ലപ്പോഴുമൊക്കെ വാസലിൻ പുരട്ടി കൊടുക്കുകയും കാല് കഴുകുകയൊക്കെ ചെയ്താൽ മതി. അങ്ങനെ നമ്മുടെ കാല് വൃത്തിയാകും. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം.